യെസ്, ലോകമത സൗഹാർദ്ദ സമ്മേളനത്തിൽ വത്തിക്കാൻ ഇതേ തുടങ്ങാൻ പോവാണ്. ഇന്ന് നവംബർ 30-ന് നമ്മൾ ആരംഭിക്കുകയാണ്. ലോകത്തെ സർവ്വമതങ്ങളും ഒരുമിച്ച് ചേർന്ന് സ്നേഹത്തിൻ്റെ ഒരു കൂടാരം തീർക്കുന്ന ലോക സർവ്വമത സമ്മേളനം വത്തിക്കാൻ. ലോക സർവ്വമത സമ്മേളനം, അതിൽ പങ്കെടുക്കാൻ ഞങ്ങളിതാ വത്തിക്കാനിലുള്ളിലേക്ക്.
ഞങ്ങൾ മൂന്ന് പേരും, ഫാദർ ഡേവിസ് ചെർമിലും ഗോപു നന്ദിലത്തും എഡ്വിൻ ജോസ്, എല്ലാവരും കൂടി ഞങ്ങൾ വത്തിക്കാനിലെത്തിയിരിക്കുകയാണ്. ഇന്നാണ് സമ്മേളനം, ഇതാ നടക്കാൻ പോവുകയാണ്. Thank you.
Thank you.
Varkala Sreenarayana സമാജത്തിൻ്റെ നേതൃത്വത്തിൽ രണ്ടാം ലോക മതസമ്മേളനം നടക്കുകയാണ്. ആദ്യത്തെ സമ്മേളനം ഇതേ ഡേറ്റിൽ ആലുവയിലാണ് നടത്തിയത്. ഇന്ന് അതിൻ്റെ സെൻറ്റിനറി ഇയറാണ്. ശ്രീനാരായണ ഗുരു പഠിപ്പിച്ചു, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക തുടങ്ങിയ മഹത്തായ ആശയങ്ങൾ ലോകത്തിന് കാഴ്ചവെച്ച ഒരു മഹനീയമായ ഒരു വ്യക്തിത്വമാണ് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിൻ്റെ ഈ മഹത്തായ ആശയം ഇന്ന് ഏറെ പ്രസക്തമാണ്. പ്രത്യേകിച്ച് കാരണം ഇന്ന് ലോകത്തിൽ പലയിടത്തും നടക്കുന്ന വലിയ സംഘർഷങ്ങൾ ഇന്ന് ഒരു നിലയ്ക്ക് നോക്കിക്കണ്ടാൽ അത് മതത്തിൻ്റെയും കൂടെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് ആ മതത്തിൻ്റെ പേരിലുള്ള വേർതിരിവുകൾ അത് ലോക സമാധാനത്തിന് ഭീഷണിയാകുന്ന ഈ വേളയിൽ ഇങ്ങനെ ഒരു സമ്മേളനം വിളിച്ചു കൂട്ടാനായിട്ട്, അതും റോമിൽ വത്തിക്കാൻ സിറ്റിയിൽ പോപ്പിൻ്റെ ആശീർവാദത്തോടു കൂടിയിട്ട് ഇന്നിവിടെ നടത്താൻ സാധിച്ചു എന്ന് ഉള്ളത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. ഇതിന് പല ഭാഗത്തു നിന്നും ശ്രീനാരായണ ആശയങ്ങളിൽ വിശ്വസിക്കുന്ന ഒരുപാട് പേര് ജാതി മതം ഭേദമന്യേ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെ ആ കാഴ്ചപ്പാടിൻ്റെ ശക്തി എടുത്തു കാണിക്കുന്നതാണ്. ഇവിടെ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും അത് വികസിപ്പിച്ചെടുക്കാനായിട്ട് ഒരു സ്ഥായിയായിട്ടുള്ള ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കാനായിട്ട് റോമിൽ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ സംഘാടകർ പറയുകയുണ്ടായി, സ്വാമിജി പറയുകയുണ്ടായി. അത് വലിയ നല്ലൊരു കാര്യമാണ്. കാരണം ഇനിയുള്ള കാലത്ത് നമ്മൾ ഈ കാഴ്ചപ്പാടിലേക്ക് മാറി വന്നില്ലെങ്കിൽ അത് ലോകത്തിന് തന്നെ ഭീഷണിയാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ സംഘാടകരെയും ആശംസിക്കുന്നു. അതോടൊപ്പം ഇതിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചത് ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ഇത് ഇനിയും പല ഭാഗങ്ങളിലായിട്ട്, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട്, പ്രത്യേകിച്ച് റോമിൽ നിന്ന് തുടക്കം കുറിച്ചുകൊണ്ട് ഇതുപോലെ ഉള്ള പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ, സ്ഥാപനങ്ങളിൽ അവരുടെ ആശീർവാദത്തോടെ നടത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് ഈ അവസരത്തിൽ.
സാറിന് പ്രത്യേകം നന്ദി പറയാം.
Thank you.
വത്തിക്കാനിലെ ലോകമത സൗഹാർദ്ദ സമ്മേളനത്തിന് എത്തിയിട്ടുള്ള തൃശ്ശൂർക്കാരാണ്. മനസ്സിലായില്ല?
അല്ല, ഒരു തിരുവനന്തപുരം, ഒരു തിരുവനന്തപുരം ഉണ്ട്,
നമ്മളെവിടെ ഒരു തിരുവനന്തപുരമുണ്ട്, ഒരു തിരുവനന്തപുരമുണ്ട്, ഒരു ചാലക്കുടിക്കാരനുണ്ട്.
ഒരു ചാലക്കുടി,
പറടാ,
VJ Joji, Chalakudy municipal councillor.
Municipal councillor കേട്ടാ.
ഗോപു നന്ദിലത്ത്.
എന്തിനടാ ഗോപുനന്ദിലത്തെന്ന് പറയണത്? നിന്നെ ആരാടാ കാണാണ്ടിരിക്കുക? അപ്പൊ പ്രിയമുള്ളവരെ, ഇതാണ് കാരണം നമ്മളെ വത്തിക്കാനിൽ വന്ന് ലോകമത സൗഹാർദ്ദ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വരുന്നതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. ഒക്കെ അറിയണം, എല്ലാ മതസ്ഥരും സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഒരു നാടുണ്ട്. ആ നാടിൻ്റെ പേരാണ് ദൈവത്തിൻ്റെ സ്വന്തം
സ്വന്തം നാട്.
കേരളം.
കേരളം. കേരളം, കേളി കേട്ട കേരളം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ Indianxclusive channel subscribe ചെയ്യൂ. Indian exclusive, exclusive discoveries of the world.